നിതീഷ് കുമാറിന് ബീഹാറിലെ ജനതയെ വഞ്ചിക്കാനേ അറിയുകയുള്ളൂ. അദ്ദേഹം നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് തനിക്കറിയില്ല. നിതീഷ് കുമാറിനെ പാരവയ്ക്കാൻ ശ്രമിച്ച ചിരാഗിനെ ഇപ്പോൾ ചുമന്നുകൊണ്ട് നടക്കേണ്ട ഗതികേടാണ്. തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും പ്രത്യാഘാതമുണ്ടാകും. നിതീഷ് കുമാറിനെ പഠിപ്പിക്കാൻ ഒരുങ്ങിയ ചിരാഗിന് എന്ത് നഷ്ടമുണ്ടാകും എന്നുള്ളത് കാത്തിരുന്ന് കണ്ടറിയാം. ഏതായാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ നാണക്കേട് നിതീഷിനെ തെല്ലൊന്നുമല്ല അലട്ടിയത്. ആ നാണക്കേടിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇടക്കാലത്ത് വെച്ച് BJPയുമായി തെറ്റിപ്പിണങ്ങി വീണ്ടും RJDയുമായി സഖ്യമുണ്ടാക്കിയത്. എന്നാൽ ഇനി RJD അതിന് വഴങ്ങാൻ താല്പര്യം കാണിക്കുന്നില്ല. ഒന്നുകിൽ പ്രതിപക്ഷത്തിരിക്കുക, അതല്ലെങ്കിൽ ഭരണപക്ഷത്തേക്ക് കേവല ഭൂരിപക്ഷത്തോടെ എത്തുക. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നേ നടക്കുകയുള്ളൂ. മഹാരാഷ്ട്ര മോഡലാണ് BJP പയറ്റുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഷിൻഡേക്ക് അവിടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിതീഷിനും ഉള്ളത്. നിതീഷിനെ ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് BJP പ്രതിഷ്ഠിക്കില്ല. എങ്കിൽ നിങ്ങൾ കേന്ദ്രമന്ത്രിയാകൂ, അതല്ലെങ്കിൽ നിങ്ങൾ മാറിയിരിക്കൂ, ഗവർണറോ മറ്റെന്തെങ്കിലും ആനുകൂല്യം വേണമെങ്കിൽ അതും. ഇതൊക്കെയാണ് നിതീഷിനോട് BJP മുന്നോട്ട് വെക്കുന്ന ഓഫർ. ബീഹാറിൽ നിതീഷ് ഇങ്ങനെ വിലങ്ങുതടിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. BJP പണ്ട് മുതലേ ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രി കസേര അത്ര എളുപ്പമൊന്നും നിതീഷ് വിട്ടുകൊടുക്കില്ല. JDUവിന് 10 MLA-മാരെങ്കിലും ഉണ്ടെങ്കിൽ നിതീഷിന് മുഖ്യമന്ത്രി കസേരയിൽ കുറഞ്ഞതൊന്നും വേണ്ട. മറ്റെല്ലാ വകുപ്പുകളും BJP എടുത്തോട്ടെ, മുഖ്യമന്ത്രി സ്ഥാനം തനിക്ക് വേണം എന്നതായിരുന്നു നിതീഷ് ഇന്നേ വരെ കടുംപിടി പിടിച്ചത്. ഇപ്പോൾ ബീഹാർ മന്ത്രിസഭയിൽ ഭൂരിഭാഗവും BJP മന്ത്രിമാരാണ്. ഐക്യ ജനതാദളിന് വിരലിലെണ്ണാവുന്ന മന്ത്രിമാർ മാത്രമേ ഉള്ളൂ. എന്നാലും റബ്ബർ സ്റ്റാമ്പ് പോലെ നിതീഷ് കുമാർ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം നഷ്ടപ്പെട്ടിട്ട് മുഖ്യമന്ത്രി പദത്തിൽ ഞെളിഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് RJDക്ക് കൃത്യമായി ഉത്തരം പറയാൻ കഴിയുന്നത്. BJPയുടെ ദുർഭരണത്തെ തകർത്തെറിയാൻ, നിതീഷ് കുമാറിന്റെ ഈ തട്ടിപ്പ് പാർട്ടിയെ ദൂരെയെടുത്തെറിയാൻ സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന ഉറപ്പുമായാണ് ഇപ്പോൾ RJD വരുന്നത്. ബീഹാറിൽ പ്രതിപക്ഷ പാർട്ടികളിൽ ഇടതുപക്ഷത്തിന് വലിയ മുൻതൂക്കമുണ്ട്. 29ഓളം സീറ്റുകൾ കഴിഞ്ഞ തവണ ഇടതുപക്ഷ പാർട്ടികൾ മത്സരിച്ചപ്പോൾ അതിൽ 19 സീറ്റും ജയിച്ചെടുത്തു. CPI ML കാര്യമായ പ്രസക്തി ഇത്തവണയും RJD നൽകിയിട്ടുണ്ട്. അവർക്ക് കഴിഞ്ഞ തവണ മത്സരിക്കാൻ കൊടുത്ത സീറ്റുകൾ അതേപടി തന്നെ മത്സരിക്കാൻ വീണ്ടും കൊടുക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് ഇത്തവണ അത്രയും സീറ്റുകളിൽ മത്സരിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നിരുന്നാലും വിജയസാധ്യത കൂടുതലാണ്. 2015 തനി ആവർത്തനം ഉണ്ടാകും എന്ന് തന്നെയാണ് തേജസ്വി പറയുന്നത്. പക്ഷേ അവിടെ ഐക്യ ജനതാദൾ സഖ്യകക്ഷിയിൽ കൂടെ കാണില്ല. RJD 100-ൽ കൂടുതൽ സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തോടെ പിടിച്ചാൽ മാത്രമേ ബീഹാറിൽ അധികാരം നേടിയെടുക്കാൻ കഴിയൂ.
EVM ആണ് BJPയുടെ ഏക ആയുധം. EVMിലെ തിരിമറിയിലൂടെയാണ് മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ വന്നതെന്ന് കൃത്യമായി രാഹുൽ ഗാന്ധിക്ക് അറിയാം. അത് ബീഹാറിലും പയറ്റി കള്ളക്കളിയിലൂടെ ജയിച്ചു കളയാം എന്നുള്ള വ്യാമോഹമാണ് BJPക്ക്. അത് തകർത്തെറിയാൻ നിതീഷിനും ആഗ്രഹമുണ്ട്. നിതീഷും പറയുന്നു ബാലറ്റ് പേപ്പറിലേക്ക് കാര്യങ്ങൾ പോട്ടെ എന്ന്. കാരണം നിതീഷിനും ഈ തട്ടിപ്പ് പരിപാടിയിൽ വിശ്വാസമില്ല.